പുരുഷന്മാരിലെ കുട്ടികളുണ്ടാകാൻ വൈകുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം പുരുഷ ബീജങ്ങളുടെ ഗുണമേന്മയ്ക്ക് വരുന്ന പ്രശ്നങ്ങളാണ്. അതായത് ഇവരുടെ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി ചലനശേഷി കുറവ്, ഇവരുടെ ഷേപ്പിന് വരുന്ന വ്യത്യാസം, ഇതെല്ലാം കുട്ടികളുണ്ടാകാൻ വൈകുന്നതിനും വന്ധ്യതയിലേക്കും നയിക്കാറുണ്ട്. പുരുഷ ബീജങ്ങളുടെ ഗുണമേന്മയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഒന്നാണ് സിങ്ക്. ഈ ഒരു സിങ്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിലാണ് ടെസ്റ്റോസ്റ്ററോൺ എന്ന മെയിൽ ഹോർമോണിൻ്റെ ഉൽപ്പാദനവും കൃത്യമായിട്ട് നടക്കുള്ളൂ. അതേപോലെ ഈ ഒരു ബീജങ്ങളുടെ ഉൽപ്പാദനത്തിനും ഈ നമ്മുടെ ടെസ്റ്റസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യാനുമെല്ലാം ഈ ഒരു സിങ്ക് ആവശ്യമാണ്. ഈ സിങ്ക് നമ്മൾ ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഉൾപ്പെടുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും നമ്മുടെ കല്ലുമ്മക്കായ, കക്ക, അതേപോലെ ഈ ഷെൽ ഫിഷുകളിലൊക്കെയാണ്. അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് നട്ട്സുകളിലും നമ്മുടെ പംകിൻ സീഡ് അഥവാ മത്തൻ്റെ വിത്ത്, നമ്മുടെ ബദാം, വാൾനട്ട്, കാഷ്യൂ, ഇതെല്ലാം ചെറിയ അളവിലും സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഇടയ്ക്കൊക്കെ മാറി മാറി ഇത്തരം ഭക്ഷണങ്ങൾ ഇവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതേപോലെ ബീജങ്ങളുടെ ഉൽപ്പാദനത്തിനും ബീജങ്ങൾക്കുള്ളിലെ DNAയുടെ ഫോർമേഷനുമെല്ലാം ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ B9 അഥവാ ഫോളേറ്റ്. നമ്മൾ ഈ കൗണ്ട് കുറവും വന്ധ്യതയുമുള്ള പുരുഷന്മാർക്കുമെല്ലാം മിക്കപ്പോഴും ഈ ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റുകൾ സപ്ലിമെൻ്റായിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഈ ഒരു ഫോളിക് ആസിഡ് ഉണ്ടെങ്കിലാണ് ഈ ഒരു DNA കൃത്യമായിട്ട് ഫോം ആകുള്ളൂ. അതേപോലെ മോട്ടിലിറ്റിക്കും നമ്മുടെ സെമൻ്റെ ഉൽപ്പാദനത്തിനെല്ലാം ഇത് ആവശ്യമാണ്. ഫോളിക് ആസിഡ് അല്ലെങ്കിൽ ഫോളേറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഇലവർഗ്ഗങ്ങളാണ്. അതായത് ചീര, മുരിങ്ങയില, പാലക്ക് അതുപോലുള്ള ഇലവർഗ്ഗങ്ങളിലും കുറച്ചെല്ലാം നമ്മുടെ നട്ട്സുകളിലും ഡേറ്റ്സുകളിലും പിന്നെ നെല്ലിക്കയിലും ബെറീസിലുമെല്ലാം ഈ ഒരു ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്.